അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Psychology, ഒരു മുപ്പത് ദിവസം കൊണ്ട് Psychology പഠിക്കാം നമുക്ക്. ഈ Psychology പഠിക്കുന്നത് ഇതിലൂടെ കിട്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് സെൽഫായിട്ട് സ്വന്തമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നമ്മളെ ലൈഫിൽ നമുക്ക് പല രീതിയിലുള്ള ഇമോഷൻസും പല വികാരങ്ങളും, അതുപോലെ ദേഷ്യം പിടിച്ചെക്കാൻ കഴിയാതിരിക്കുക, സങ്കടങ്ങൾ കൂടുതൽ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് നമുക്കൊരു സാധാരണ ലൈഫിലേക്ക് എത്താൻ കഴിയുന്നില്ല. പക്ഷെ സാധാരണ ലൈഫ് എന്ന് പറയുമ്പം സാധാരണ അങ്ങനെ ഒരു ചിന്താഗതിയേ ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞാലേ. കാരണം ഓരോരുത്തരും ഓരോ രീതിയിലും സ്ട്രഗിൾ ചെയ്യുന്നവർ തന്നെയാണ്, ഓരോരുത്തരും വ്യത്യാസപ്പെട്ടാണ്. അപ്പം ഒരുപോലെ ആവാൻ ആക്കാൻ കഴിയില്ല. പക്ഷെ നമ്മളെ മൈൻഡ് നമ്മൾക്ക് പ്രോബ്ലംസ് തോന്നുന്ന, പ്രശ്നങ്ങളായിട്ട് തോന്നുന്ന കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി അതിനെതിരെ എന്തൊക്കെ ചെയ്യണമെന്ന് മനസ്സിലാക്കി ഈ രീതിയിൽ നമുക്ക് നമ്മളെ ലൈഫിൽ തന്നെ മാറ്റം വരുത്താൻ കഴിയും. കൂടെ നമുക്ക് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരെ പറ്റി അവർക്ക് ഇന്ന കാരണം കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ അവരെ സ്വീകരിക്കുന്നവരാണ് വെച്ചാൽ അവർക്ക് മാറാൻ ആഗ്രഹമുള്ളവരാണ് വെച്ചാൽ അവരെ സഹായിക്കാനും പറ്റും. ഓക്കെ, ഇത് ഒരു ഫ്രീ Psychology കോഴ്സാണ് ഇന്നു മുതൽ തുടങ്ങുന്നത് ഇൻഷാല്ലാ. അപ്പോ ഇന്ന് നമ്മൾ പഠിക്കുന്നത് Psychology എന്താണ് എന്നുള്ളതാണ്. Psychology എന്നാൽ മനസ്സ്, പ്രവർത്തനം, ചിന്തകള്, ബുദ്ധി ഒക്കെ പഠിക്കുന്ന ഒരു ശാസ്ത്രമാണ്. Psychology നമ്മളെ എന്ത് പഠിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുന്നത്, എങ്ങനെ ഭാവിക്കുന്നു, എങ്ങനെ നമ്മളെ ചൈൽഡ്ഹുഡ് എങ്ങനെ നമ്മളെ ലൈഫിൽ പ്രവർത്തിക്കുന്നത്, നമ്മളെ സ്ട്രെസ്, അതുപോലെ ഉത്കണ്ഠ, പേടി, ഇതൊക്കെ എങ്ങനെ ഉണ്ടാവുന്നത്, നമ്മളെ റിലേഷൻഷിപ്പ് എങ്ങനെ ബെറ്റർ ആക്കാം, നമ്മളെ ഹാബിറ്റുകൾ, ശീലങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, നമുക്ക് എങ്ങനെ മാറാൻ കഴിയും, ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു ശാസ്ത്ര കോഴ്സാണ് Psychology. അപ്പം ഞാനിത് മുപ്പത് ക്ലാസ്സുകളായിട്ടാണ് മാറ്റിയിട്ടുള്ളത്. ഇൻഷാ അള്ളാ മുപ്പത് ക്ലാസ്സുകളും എനിക്ക് അയച്ചു തരാനും നിങ്ങൾക്ക് കാണാനുള്ള അവസ്ഥ ഉണ്ടായി ഉണ്ടാവട്ടെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. കാരണം നിങ്ങൾ ഓരോ ലൈക്ക് ഓരോ കമന്റ് ഇത് കൂടുതൽ നിങ്ങളെപ്പോലെ ആഗ്രഹിക്കുന്നവരിലേക്ക് എത്താൻ സഹായിക്കും. ഓക്കെ, നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് Psychology ഇമ്പോർട്ടൻ്റ് ആയത്. ഒന്നാമത്തെ കാര്യം സെൽഫ് അവയർനെസ് ആണ്. താൻ ആരാണ് അല്ലെങ്കിൽ ഞാൻ ആരാണ്, എങ്ങനെയാണ് എൻ്റെ മനസ്സ് ഈ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സൈക്കോളജിയിൽ കഴിയും. അതുപോലെ നമ്മുടെ ഇമോഷണൽ കൺട്രോൾ, നമ്മളെ പേടി, ടെൻഷന്, വിഷമങ്ങള്, സങ്കടങ്ങൾ, ഇത് എല്ലാം നമുക്ക്, അല്ലെങ്കിൽ കുറ്റബോധം, ഇതെല്ലാം നമുക്ക് ഈ ഒരു സൈക്കോളജിയിലൂടെ മാനേജ് ചെയ്യാൻ കഴിയും. അതുപോലെ നമ്മളെ ബിഹേവിയർ ചേഞ്ച്, നമ്മളെ ചീത്ത ഹാബിറ്റ് ബ്രേക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ ചീത്ത സ്വഭാവങ്ങൾ മാറ്റിയെടുത്തിട്ട് നല്ല സ്വഭാവത്തിലേക്ക് നമുക്ക് മാറാൻ കഴിയും ഈ സൈക്കോളജി ക്ലാസ്സിലൂടെ. പിന്നെ നമുക്കൊരു സ്ട്രോങ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കാൻ കഴിയും. ഒരു നമ്മളെ മനസ്സ് ഒരു ഉറപ്പുള്ള മനസ്സാക്കി മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ നമുക്കൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വളരുന്ന രീതിയിൽ എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് രണ്ട് രീതിയിൽ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. ഒരാള് മൈലാഞ്ചി നല്ല ഭംഗിയായിട്ട് ഇടുന്നുണ്ട്, അതേപോലെ ഓരോ കൂട്ടുകാർക്കും ഓരോ കഴിവുണ്ട്. അപ്പം ഈ എനിക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഓർക്കൊക്കെ ഓരോരോ കഴിവുണ്ട്, എനിക്ക് മാത്രം ഒന്നുമില്ല, ഞാൻ മാത്രം എന്താണ് ഇപ്പൊ ഇങ്ങനായി പോയത്, ഈ രീതിയിൽ ചിന്തിക്കാം. ഇതാണ് ഈ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നെഗറ്റീവ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ഇനി ഗ്രോത്ത് മൈൻഡ് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെ ഓരോ കഴിവുണ്ട്, അപ്പൊ ഇനി എനിക്കും ഇതുപോലെ, അല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ ഇനി എന്ത് കഴിവുണ്ടായിരിക്കുക, എന്ത് സ്കില്ലാവും എനിക്ക് പഠിക്കാൻ കഴിയാ, അതൊക്കെ ഞാൻ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, പക്ഷെ എനിക്കേതാ ഇൻട്രസ്റ്റ് ഉള്ളത്, ആ രീതിയിൽ ഞാനും ഒന്ന് മെനക്കെട്ടാലോ. പഠിച്ചാൽ കഴിയാത്തതായിട്ടൊന്നുമില്ല, ആഗ്രഹിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല, നമ്മൾ കുറച്ച് ശ്രമിക്കണം എന്നേ ഉള്ളൂ. അതിന് ഞാൻ തയ്യാറാണ്, അപ്പൊ പിന്നെ നടക്കാതിരിക്കൂലല്ലോ. ഇതാണ് ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പം നമ്മളെ പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്തയിൽ ഫിക്സ്ഡ് മൈൻഡ് സെറ്റിൽ ഇരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഗ്രോത്ത് ഇല്ലാത്തത്. അപ്പം നമ്മളെ ഈ സ്ട്രോങ് ഫിക്സ്ഡ് മൈൻഡ് സെറ്റിനെ, നെഗറ്റീവ് മൈൻഡ് സെറ്റിനെ നേരെ ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് മാറ്റാൻ കഴിയും. പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങും നമ്മൾ. ഇനിയുള്ളത് റിലേഷൻഷിപ്പ് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. നമുക്ക് ഓരോരുത്തർക്കും ബന്ധങ്ങളിൽ പല വിള്ളലുകളും ഉണ്ടാവും. നമുക്ക് ഓരോരുത്തർക്കും മനുഷ്യരാണ്, സ്വാഭാവികമാണ്. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാൽ എല്ലാ ബന്ധങ്ങളെയും ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് കഴിയുന്ന കാര്യമല്ല. കാരണം ഓരോ ആളുകളും വ്യത്യസ്തമാണ്. നമ്മളെ ഇഷ്ടങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ അവർക്ക് വലിയ ദൈവിക ജ്ഞാനമൊന്നുമില്ലല്ലോ നമ്മളെന്ത് ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ. അപ്പം അവരെ മാറ്റില്ല, നമ്മൾ അവർക്ക് ഇടയിൽ ഒരു ഒരു മതില് പണിയാ, അവിടെ നിന്നിട്ട് അവർ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഇതിന്റെ അപ്പുറം നമ്മുടെ മൈൻഡിന്റെ മതിലിനപ്പുറം നിന്ന് അവരെന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മളെ ലൈഫിലേക്ക്, നമ്മളെ സ്വഭാവത്തിലേക്ക്, നമ്മളെ മൈൻഡ് സെറ്റിലേക്ക് അത് കയറാതിരിക്കൽ എങ്ങനെയാണ്, അങ്ങ് അതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് പഠിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാവരുമായിട്ട് എങ്ങനെ നല്ല രീതിയിൽ പെരുമാറാന്നുള്ളത് ഈ സൈക്കോളജിയിലൂടെ പഠിക്കും ഇൻഷാ അള്ളാ. നമ്മൾ അങ്ങോട്ട് നല്ല രീതിയിൽ പെരുമാറണേ, അവർ ടോക്സിക് ആണെങ്കിലും നമ്മൾ നല്ല രീതിയിലാണ് പെരുമാറണേ, അല്ലെങ്കിൽ ആ ടോക്സിസിറ്റി മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള നമ്മളെ പെരുമാറ്റങ്ങൾ നമുക്ക് അവരെ കൊണ്ട് ബുദ്ധിമുട്ടില്ലാതാക്കി മാറ്റും അല്ലെ. നമുക്ക് നമ്മളെ മൈൻഡിലേക്ക് അവരെ കേറ്റണ്ടെന്നല്ലേ ഉള്ളൂ. ഈ ടോക്സിക് വിഷം പാത്രത്തിൽ ഒഴിച്ചു വെച്ചതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നമ്മളെ ഉള്ളിലേക്ക് എത്തുമ്പോഴല്ലേ അത് പ്രശ്നമാവുന്നത്. അല്ലെങ്കിൽ വിഷം കൊണ്ട് കൈ കഴുകിച്ചിട്ട് കുഴപ്പമില്ല, അത് വായക്കൂടെ അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് അത് വിഷമായി മാറുന്നത് അല്ലെ. അപ്പൊ നമുക്ക് പേടിയാണ് നമ്മൾ ആ വിഷം ഉള്ളിലേക്ക് എത്തുമോ എന്നുള്ളതിൽ വേഗം കൈയൊക്കെ കഴുകും, സോപ്പിട്ട് കഴുകും അല്ലെ. അപ്പോ നമ്മൾ അതുപോലെ നമ്മളെ മൈ മനസ്സിലേക്ക് വിഷങ്ങൾ കയറാതിരിക്കാൻ ശ്രമിക്കുക. അതിനാണ് ബൗണ്ടറി സെറ്റ് ചെയ്യാന്ന് പറയുന്നത്. അതിർത്തി കൽപ്പിക്കുക, മതിൽ കെട്ടുക, നമ്മളെ മനസ്സിന് മതിൽ കെട്ടുക, ആളുകൾക്കെല്ലാം മനസ്സിന് മതിൽ കെട്ടിയിട്ട് അതിന്റെ അപ്പുറം നിന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ മതി, ഇങ്ങോട്ട് കയറ്റാതിരിക്കുക. ഓക്കെ, ടോക്സിക് എന്ന് പറഞ്ഞാൽ തന്നെ വിഷം എന്നാണ്. അതുപോലെ തന്നെ ചിലപ്പം ടോക്സിക് ആയിരിക്കില്ല, നമ്മളെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയാൽ തന്നെ റെഡി ആവുന്ന കുറെ റിലേഷൻഷിപ്പ് ഉണ്ടാവും നമ്മളെ പെരുമാറ്റങ്ങൾ മാറ്റുമ്പോഴത്തേന്. കാരണം കൂടുതലും നമ്മൾ ഉൾപ്പെടെ കൂടുതൽ ആളുകളും ചെയ്യാ, ഞാൻ ദേഷ്യപ്പെട്ടാൽ നീയും ദേഷ്യപ്പെടും, ഞാൻ ചിരിച്ചാൽ നീയും ചിരിക്കും, ഞാൻ സങ്കടപ്പെട്ടാൽ നിനക്കും സങ്കടം വരും, ഈ രീതിയിലാണ്. അതിൽ നിന്ന് മാറിയിട്ട് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഈ രീതിയിലാണ് പെരുമാറുക, അവരുടെ ഇമോഷൻസ് നമ്മളെ വല്ലാണ്ട് ബാധിക്കൂല. അവര് ദേഷ്യപ്പെട്ടാലും ഓക്കെ ഞാൻ സമാധാനത്തിലാവുന്ന അവസ്ഥ. അവര് കരഞ്ഞാലും അതിന് കാരണങ്ങളുണ്ടെങ്കിൽ നമുക്ക് കാരുണ്യം തോന്നാം, പക്ഷെ അത് നമ്മളെ ലൈഫിനെ ബാധിക്കൂല, അല്ലെങ്കിൽ നമ്മളെ മൈൻഡ് സെറ്റ്, നമ്മളെ പീസ്, നമ്മളെ സമാധാനത്തെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാന്നുള്ളത് പഠിക്കും. അടുത്തതായിട്ട് ഹീലിംഗ് ആൻഡ് പീസ്. നമ്മുടെ ഉള്ളിലെ ഒരു ഇന്നർ ചൈൽഡ് ഉണ്ട്, നമ്മളൊരു കുട്ടിയുണ്ട്. നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഭയങ്കര സങ്കടപ്പെടുമ്പോൾ ഓർക്ക് അന്നത്തെ വിഷയങ്ങളാവും. നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു, അന്ന് തൊട്ടേ എനിക്ക് പ്രശ്നങ്ങളാണ് എന്ന രീതിയിലാവും. അതുപോലെ തന്നെ നമ്മളെ ഒരാള് നമ്മളെ ചീത്ത പറയുമ്പം ഇന്ന് ചീത്ത പറയുന്നതിലേറെ നമുക്ക് വിഷമം വരിക, അന്ന് ഞാൻ അങ്ങനെ, ഇതിന്റെ മുന്നേ ഇങ്ങനെ ഉണ്ടായിന്, അന്ന് ആ കഴിഞ്ഞ കൊല്ലം അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ നമ്മൾ പാസ്റ്റത്തെ മുറിവുകളാണ് ഇപ്പോഴത്തെ സങ്കടങ്ങളായിട്ട് മാറുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് ഇപ്പം സങ്കടപ്പെടാൻ അത്ര വലിയ കാരണമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ആ പാസ്റ്റിലെ മുറിവ്, നിങ്ങളിപ്പം കയ്യിലൊരു മുറിവുണ്ട്, ആ മുറിവില് അറിയാതെ ഒന്ന് ചുമരിലോ ബെഡിലോ തട്ടുമ്പോ തന്നെ ആ മുറിവ് വേദനിക്കും. പിന്നെ വീണ്ടും കത്തിയോണ്ട് മുറിവാക്കിയാലല്ലേ വേദനിക്കുന്നത് അല്ലേ? ആ മുറിവിൽ എവിടെ എന്ത് തട്ടിയാലും നമുക്ക് വേദനിക്കും. അതുപോലെയാണ് നമ്മളെ മനസ്സ്. നമുക്ക് പണ്ടുണ്ടായ മുറിവുകൾ അത് അവിടെ കിടക്കുന്നുണ്ടാവും. നമ്മൾ അതിന്റെ മേലെ കുറെ കാര്യങ്ങളൊക്കെ ഇട്ട് മൂടിക്കൊണ്ട് നടക്കാൻ ശ്രമിക്കും. പക്ഷെ ഇടയ്ക്ക് അതിലേക്ക് ആരെങ്കിലും തൊടുന്ന സമയത്ത്, ആ മുറിവിലേക്ക് അവരുടെ വാക്കുകൾ എത്തുന്ന സമയത്ത് നമ്മൾ വല്ലാണ്ട് ഇമോഷണൽ ആവും, അല്ലെങ്കിൽ ഭയങ്കര സങ്കടപ്പെടും. ചിലപ്പം ആവശ്യമില്ലാത്ത സമയത്ത് കരഞ്ഞു പോവും, ഇമോഷണലി ഭയങ്കര സെൻസിറ്റീവ് ആവും. അപ്പൊ അതൊക്കെ നമുക്ക് ആ മുറിവുകളൊക്കെ എങ്ങനെ ഹീൽ ചെയ്ത് ഉണക്കിയെടുത്ത് നമ്മളെ മനസ്സിനെ ഒരു നല്ല കുട്ടികളെ മനസ്സ് പോലെ നല്ല വൃത്തിയുള്ള, മറ്റുള്ളവരോട് വൈരാഗ്യമൊന്നുമില്ലാതെ നല്ല ഹാപ്പി ആയിട്ടുള്ള മനസ്സാക്കി എടുക്കാം എന്നുള്ളത് ഉൾപ്പെട്ടിട്ടുള്ള കോഴ്സാണത്. അതുപോലെ തന്നെ ഇതില് ഈ കോഴ്സിന്റെ കൂടെ തന്നെ ഞാൻ ഇൻഷാല്ലാ ഇസ്ലാമിക് കൗൺസിലിംഗ് അല്ലെങ്കിൽ ഇസ്ലാമിക് Psychology ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങളും കൂടിയാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, ഇനി സിമ്പിളായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെ പഠിക്കാൻ പോകുന്നത് നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണ് അറിയാത്തതായിട്ട് മനസ്സിലിരിക്കുന്നത്, നിങ്ങൾ അറിയാതെ എന്തൊക്കെയാണ് നിങ്ങളെ മനസ്സിലിരിക്കുന്നത്, എന്തിനാണ് നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അഭിനയിക്കാനെന്ന് തോന്നും. അപ്പൊ എന്തിനാണ് ഇങ്ങനെ അഭിനയിക്കുന്നത്, നമ്മൾ റിയൽ അല്ലാത്ത രീതിയിൽ എന്തിനാ നിൽക്കുന്നത്, അതെങ്ങനെയാണ് നിങ്ങളെ പ്രവർത്തനത്തിലൊക്കെ വരുന്നത്, നിങ്ങളെ ഉള്ളിലുള്ള വിഷമങ്ങൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ പ്രവർത്തനത്തിൽ വരുന്നത്, ഇതിനെല്ലാം പഠിക്കുന്ന വിദ്യ ഉണ്ടെങ്കിൽ അതാണ് Psychology എന്ന് പറയുന്നത്. ഓക്കെ, Psychology പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളൊരു ബുക്ക് സൈക്കോളജിക്കായിട്ട് മാറ്റി വെക്കണം എന്നുള്ളതാണ്. കാരണം നമുക്കൊരു ജേണൽ എന്നൊരു ബുക്ക് വേണം. ജേണൽ എന്ന ബുക്കല്ല, ജേണൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബുക്ക്, അതൊരു നോട്ട്ബുക്ക് ആവാം, ഒരു ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ബുക്ക് ആവാൻ ശ്രമിക്കുക. കാരണം ഇത് നമ്മളെ ലൈഫിലോ ലൈഫിൽ നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങളും നമ്മൾക്ക് വേണ്ടപ്പെട്ടും ഒരു ഡയറി പോലെ സൂക്ഷിക്കേണ്ടതാണ്. അപ്പം ഡയറി ആയാലും മതി, അങ്ങനെ ഒരു ജേണൽ എഴുതി തുടങ്ങാം. ഇത് നമ്മളെ മനസ്സിനെ ഹീൽ ചെയ്യാനൊക്കെ സാധിക്കും, മുറിവുകളൊക്കെ ഉണക്കാനൊക്കെ സാധിക്കുന്ന ഒരു പ്രാക്ടീസാണ് ജേണൽ എഴുതേണ്ടത്. ഇന്ന് അതിൽ എഴുതേണ്ടത്, എനിക്ക് ജേണൽ ഈ Psychology പഠിക്കണം, എന്തുകൊണ്ടെന്നാൽ, ഞാൻ ഇപ്പൊ കുറെ കാരണങ്ങൾ പറഞ്ഞു Psychology പഠിക്കാനുള്ള. അപ്പൊ നിങ്ങൾക്ക് Psychology പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എഴുതാം, എനിക്ക് Psychology പഠിക്കണം എന്തെന്നാൽ എന്നിട്ട് ബാക്കി കാര്യങ്ങൾ എഴുതാം. ഓക്കെ, ഇതിൽ സൈക്കോളജി ക്ലാസ്സും ഇസ്ലാമിക് സൈക്കോളജിയും രണ്ട് രണ്ട് ക്ലാസ് ആയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ഉള്ള കാര്യം, ഇന്ന് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, observe yourself for twenty four hour. നമ്മളെ നമ്മളെ തന്നെ ഇന്നത്തെ ദിവസം മുഴുവനും ഒന്ന് മനസ്സിലാക്കുക. ഞാൻ എന്താണ് ഇന്ന് കൂടുതൽ ചിന്തിക്കുന്നത്, ഞാൻ എന്തൊക്കെയാണ് ഇന്ന് ചിന്തിച്ചത്. നമ്മൾ രാത്രി ആയാലും രാത്രി ജേണൽ എഴുതുന്നതായിരിക്കും ബെറ്റർ. കാരണം എല്ലാ പണികളും കഴിഞ്ഞു, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു, ബാക്കി കുറച്ച് സമയം ഒരു അരമണിക്കൂർ നമുക്ക് വേണ്ടിയിട്ട്. അതെല്ലാം നിങ്ങൾക്ക് ഉച്ചക്കാണ് ഫ്രീ ടൈം വെച്ചാൽ ഉച്ചക്ക് ചെയ്യാം, എപ്പോഴാണോ ഫ്രീ ടൈം ആ സമയത്ത് ചെയ്യാം. അപ്പം ചിന്തിക്കാനുള്ള സമയം കൂടി അതിൽ ഉൾപ്പെടുത്താം. ഞാൻ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, ഞാൻ എൻ്റെ ലൈഫിൽ ഞാനിപ്പോ ഇന്ന് എന്തൊക്കെയാണ് ചിന്തിച്ചത്, എന്താണ് എൻ്റെ ഏറ്റവും കൂടുതലുള്ള എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള വികാരം എന്താണ്, അത് പേടിയാണോ, ദേഷ്യമാണോ, സങ്കടമാണോ, സന്തോഷാണോ, എന്താണ് എനിക്ക് കൂടുതൽ ഇന്ന് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവുന്ന ഫീലിംഗ് എന്താണ് എന്നുള്ള എഴുതുക. അതുപോലെ എന്താണ് എനിക്ക് പ്രത്യേകം സ്ട്രെസ് ആകുന്നത്, എനിക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും, ഭയങ്കര സ്ട്രെസ് വരും, അതെന്താണ് എന്നുള്ളത് നിങ്ങളെ ജേണലിൽ എഴുതാം. അപ്പൊ ഇന്ന് എന്തൊക്കെ എഴുതണം? I want, എന്തുകൊണ്ട് എനിക്ക് സൈക്കോളജി പഠിക്കണം, ഞാൻ എന്താണ് ഇന്ന് ചിന്തിക്കുന്നത്, എന്താണ് എൻ്റെ കൂടുതലായിട്ടുള്ള ഡോമിനന്റ് ആയിട്ടുള്ള ഇമോഷന്, വികാരം എന്താണ്, പേടിയാണോ, സാഡ്നെസ് ആണോ, ഹാപ്പി ആണോ, എന്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത്, പിന്നെ എന്താണ് എനിക്ക് പ്രത്യേകം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യം. പിന്നെ ഇന്ന് മിററിൽ നോക്കിയിട്ട് പറയാം, എൻ്റെ മനസ്സിനെ ഞാൻ പഠിക്കുന്നു, ഇനി ഞാൻ വളരുന്നു. ഓക്കെ, നമ്മൾ നമ്മളെ മനസ്സിനെ പഠിച്ചാൽ ഇൻഷാ അള്ളാ എന്തായാലും നമുക്ക് വളരാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളെ കമന്റിന് ഒരു ഭയങ്കര വാല്യൂ ഉണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം, ഇതുപോലെ ആവശ്യമുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ എത്താനും അതുപോലെ തന്നെ എൻ്റെ ഈ അവതരണത്തിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ അതെനിക്ക് മനസ്സിലാവാനും സാധിക്കും. അപ്പം കഴിയുന്നതും നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതിന് ശേഷം പോകാൻ ശ്രമിക്കാം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.